നമ്മുടെ സംസ്ഥാന സർക്കാരിനെ വിശ്വസിച്ച് കേരളത്തിലെ ജനങ്ങൾ, ഞാൻ ഉൾപ്പെടെ, ഞാനും ഒരു ലക്ഷം രൂപ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുത്ത ഒരാളാണ്. കേരളത്തിലെ ജനങ്ങൾ ഇതുവരെ നൽകിയത് എഴുന്നൂറ്റി അറുപത്തിയഞ്ച് കോടി രൂപയാണ്.
നൂറ് ശതമാനം യോജിക്കാൻ പറ്റിയ കാര്യങ്ങളല്ലേ പറയുന്നത്. കേട്ട് നോക്ക്.
ചൂരൽമലയിലെ മുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് മരണങ്ങളാണ് സംഭവിച്ചത്. ഇനി ഈ പറയാൻ പോകുന്ന കാര്യങ്ങൾ കേട്ടിട്ട് അന്ന് ഈ ദുരന്തമുണ്ടായ സമയത്ത് ഞാൻ ഉന്നയിച്ച ആരോപണം ദുരന്തത്തെ മുതലെടുക്കുന്ന മുഖ്യമന്ത്രി എന്നായിരുന്നു, പാവങ്ങളുടെ ജീവൻ വെച്ച് രാഷ്ട്രീയം കളിക്കുന്ന മുഖ്യമന്ത്രി എന്നായിരുന്നു. അന്ന് ഞാൻ ഈ ആരോപണം ഉന്നയിച്ചപ്പോൾ ഒരുപാട് പേർ എനിക്കെതിരെ പ്രതിഷേധം ഉന്നയിച്ചിരുന്നു. എല്ലാ ചാനലുകളും അന്നത്തെ മുഖ്യധാരാ മാധ്യമങ്ങൾ ഇന്നലെ വരെ നമ്മുടെ നാട്ടിൽ സംഭവിച്ചിട്ടുള്ള ദുരന്തങ്ങളിൽ നമ്മുടെ നാട് കൈയഴിഞ്ഞ് സഹായിച്ച ആയിരക്കണക്കിന് കോടി രൂപ ഈ സർക്കാർ ഏത് രീതിയിലാണ് ചിലവഴിച്ചത് എന്നതിനെക്കുറിച്ച് കൃത്യമായി പഠിക്കുകയോ മനസ്സിലാക്കുകയോ ചെയ്യാതെ അയ്യായിരം കോടി രൂപയോളം പ്രളയത്തിന് വന്നിട്ട് ആ തുക ഏത് രീതിയിലാണ് കൈകാര്യം ചെയ്തതെന്ന് അന്വേഷിക്കാത്ത സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ജീവിക്കുന്ന ഇവിടുത്തെ മാധ്യമങ്ങൾ ഉൾപ്പെടെ അന്ന് ഞാൻ ഈ പ്രതിഷേധം ഉന്നയിച്ച സമയത്ത് എനിക്കെതിരെ വാർത്തയിട്ടിരുന്നു.
അഖിൽ മാരാർ ഇപ്പം പറയുന്നതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? അഖിൽ മാരാർ പറയുന്ന കാര്യങ്ങൾ നൂറ് ശതമാനം യോജിക്കുന്നുണ്ട്, നൂറ് ശതമാനം. കാരണം അത്രയ്ക്ക് തന്തയില്ലായ്കയാണ് പിണറായി വിജയനും സംഘവും ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത്രയും അവിടെ നാശനഷ്ടം സംഭവിച്ചിട്ട് പത്ത് നാനൂറ് പേര് മരിച്ചിട്ട് അവരുടെ കുടുംബത്തിന് വേണ്ടിയിട്ട് ഈ ജനങ്ങളുടെ കയ്യിൽ നിന്ന് ഇത്രയും പൈസ പിരിച്ചെടുത്തിട്ട് എഴുന്നൂറ്റമ്പത് കോടിയോളം പൈസ പിരിച്ചെടുത്തിട്ട് അതിനെക്കുറിച്ച് ഒരു ഐഡിയയുമില്ലാതെ ചിലവാക്കാതെ അതിന് കയ്യിൽ വെച്ചിട്ട് അടുത്ത ഇലക്ഷന് വേണ്ടിയിട്ട്, അടുത്ത നിയമസഭാ ഇലക്ഷന് വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ് ഈ നാറികൾ, അല്ലേ? ഈ പരനാറികൾ അതിനു വേണ്ടി കാത്തിരിക്കുകയാണ്. ഈ നിങ്ങൾ സഖാക്കന്മാർ, തീട്ട സഖാക്കന്മാരുണ്ടല്ലോ കുറേ എണ്ണം, അണികൾ എന്ന് പറഞ്ഞിട്ട് നടക്കുന്ന തീട്ടങ്ങൾ, അവർ മാത്രം വിചാരിച്ചാൽ നിങ്ങൾക്ക് തുടർ ഭരണം ഇനി കിട്ടില്ല. ഞങ്ങളെപ്പോലുള്ള നിഷ്പക്ഷ വോട്ടുകൾ വേണം. അതാദ്യം നിങ്ങൾ മനസ്സിലാക്കുക. ഈ തന്തയില്ലായ്ക കാണിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇതൊക്കെ ഞങ്ങൾ ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. മനസ്സിലായില്ലേ? ഇത് അവിടെ ഒരു കുടുംബത്തിന് അഖിൽമാരാർ പറഞ്ഞ ഒരു അമ്പത് ലക്ഷം രൂപ മാറ്റിവെച്ചാൽ പോലും എത്ര കുടുംബത്തിന് ആ പൈസ കൊണ്ട് വീട് വയ്ക്കാം? ചെയ്തു കൊടുക്കുന്നുണ്ടോ? ഇപ്പോഴും ചെയ്തു കൊടുക്കുന്നുണ്ടോ? ചെയ്തു കൊടുക്ക കൊടുക്കില്ല. നിങ്ങൾ ഇതിങ്ങനെ ചെയ്യുന്നത് കൊണ്ട് ഇപ്പം നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം അറിഞ്ഞല്ലോ, അതിൻ്റെ അപ്പുറം ഇനി അടുത്ത നിയമസഭാ ഇലക്ഷന് വരും. നിങ്ങൾ ഒരുപാട് അഹങ്കരിക്കണ്ട, അതിൻ്റെ അപ്പുറം ഇനി സംഭവിക്കും നിയമസഭാ ഇലക്ഷനിൽ. മനസ്സിലായില്ലേ? ഈ ഇത്രയും കുടുംബത്തിന് ഒരു മാസം ഒമ്പതിനായിരം രൂപ വെച്ച് കൊടുക്കുക എന്ന് പറഞ്ഞിട്ട് അതും കൊടുക്കുന്നില്ല. ആളുകളെ ചുരുക്കി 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 വരികയാണ്. എത്രയോ ആയിരത്തി സംതിങ് ആളുകൾക്ക് വീട് വെച്ച് കൊടുക്കാമെന്ന് പറഞ്ഞു. അത് ചുരുങ്ങി ചുരുങ്ങി നാനൂറ് നാനൂറ്റമ്പതിന് താഴെയായി. അവർക്കും വീടില്ല.
ഇനി പിന്നെ ഇതൊക്കെ പറയും, ഇത് ഇതിനൊക്കെ ഇതെന്താ ചെയ്യുന്നത് വെച്ചാൽ ഒരുപാട് പേർക്ക് ഒരുപാട് പേര് കൊടുക്കുകയാണ് ഈ പൈസ അല്ലേ. അപ്പോൾ ഈ കൊടുക്കുന്നവർ ഒരു കാര്യം കൂടി മനസ്സിലാക്കണം. നിങ്ങൾ ഈ പൈസ കൊടുത്തിട്ട് അതവിടെ എത്തേണ്ട കൈകളിലേക്ക് കറക്റ്റായി എത്തുന്നുണ്ടോ എന്ന് ഇതിന് മുൻപൊരുക്കെ സംഭവിച്ചപ്പോൾ നിങ്ങൾക്ക് അറിഞ്ഞതാണ്. എത്തിയിട്ടില്ല, ഇവർ മുക്കി, പത്ത് നാലായിരം അയ്യായിരം കോടി കിട്ടിയ പൈസയൊക്കെ മുക്കി, പരമാവധി കിറ്റ് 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 എന്ന് പറഞ്ഞിട്ട് കൊടുത്തു. അങ്ങനെ എത്രയോ കോടികൾ കിട്ടിയതിനൊക്കെ മുക്കി. അപ്പോൾ ഇപ്പോഴെങ്കിലും ഇങ്ങനെ ചൂരൽ മലയിൽ സംഭവിച്ചപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, ഇത് നിങ്ങൾക്ക് ഡയറക്റ്റ് കൊടുത്താൽ എന്താ? അതിനൊരാളിനെ നിങ്ങളിപ്പോൾ ഒരു ഒരു കോടി കൊടുക്കുന്നു, അല്ലെങ്കിൽ പത്ത് കോടി കൊടുക്കുന്നു, അഞ്ച് കോടി കൊടുക്കുന്നു പറഞ്ഞാൽ നിങ്ങളൊരാളെ അപ്പോയിൻറ്റ് ചെയ്തിട്ട് നിങ്ങൾ ഡയറക്റ്റ് ചെയ്യുക ചെയ്താൽ ഈ പ്രശ്നം വല്ലതും ഉണ്ടോ? നിങ്ങൾ ഡയറക്റ്റ് ചെയ്യില്ല, നിങ്ങൾക്ക് വയ്യ, നിങ്ങൾ കടമയ്ക്ക് ചെയ്തു തീർക്കും. അവിടെ കള്ളനാണ് ഇരിക്കുന്നത്. പിന്നെ എങ്ങനെ എങ്ങനെയൊക്കെ മോഷ്ടിക്കാമെന്ന് വിചാരിച്ചിട്ടിരിക്കുന്ന ആളുകളാണ് അവിടെ ഇരിക്കുന്നത്. പിന്നെ എങ്ങനെയാ ജനങ്ങളുടെ കയ്യിലെത്തുക? അത് നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾ ഡയറക്റ്റ് കൊടുത്താണെങ്കിൽ ഈ ഈ ബുദ്ധിമുട്ടില്ലായിരുന്നു. നിങ്ങൾ ഡയറക്റ്റ് കൊടുക്കത്തുമില്ല. ഇത് അവിടെ എന്തെങ്കിലും ഒരു ഇവിടെ സംഭവിക്കട്ടെ, പ്രോബ്ലങ്ങൾ വരട്ടെ, വലിയ ഇതുപോലെ ദുരന്തങ്ങൾ വരട്ടെ, വെള്ളപ്പൊക്കം വരട്ടെ എന്ന് പറഞ്ഞ് കാത്തിരിക്കുന്നൊരു മുഖ്യമന്ത്രിയാണ് നമുക്കുള്ളത്. എന്നാലാണ് പരമാവധി നമുക്ക് പോക്കറ്റ് വീർപ്പിക്കാൻ പറ്റുള്ളൂ. അത് പറഞ്ഞിട്ട് നടക്കുകയാണ്. ഇനി അടുത്തത് വീണ്ടും അഞ്ച് വർഷം കിട്ടാൻ വേണ്ടിയിട്ട് ആ സമയത്ത് വേണമെങ്കിൽ ഇനി ഒരു പത്തോ അമ്പതോ നൂറോ വീട് പണിത് കൊടുക്കും. പത്ത് എഴുന്നൂറ്റമ്പത് കോടിയോളം ഇരിക്കുകയാണല്ലോ. അപ്പോൾ ആ സമയത്തൊരു പത്തോ നൂറോ നൂറ്റമ്പതോ വീട് പണിത് കൊടുക്കും. എന്നിട്ട് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടും. അതിന് വേണ്ടിയിട്ടുള്ള പരിപാടിയാണെന്ന് കറക്റ്റായിട്ട് എല്ലാവർക്കും അറിയുന്നുണ്ട്, മനസ്സിലാവുന്നുണ്ട്. മനസ്സിലാകാതിരിക്കാൻ പൊട്ടന്മാരല്ല ബാക്കിയുള്ളവർ. അതാദ്യം നിങ്ങൾ മനസ്സിലാക്കുക. തരവഴിത്തരം കാണിക്കുന്നതിന് പരിധിയുണ്ട്. നിലമ്പൂർ ഇലക്ഷൻ ഓർമ്മ ഓർമ്മ വെച്ചിട്ട് കളിച്ചില്ലെങ്കിൽ അടുത്ത പ്രാവശ്യം എട്ട് നിലയിൽ പൊട്ടും. നിങ്ങളുടെ വീണ്ടും പറയണം, നിങ്ങളുടെ തീട്ട അണികൾ മാത്രം വോട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് ഭരണം കിട്ടില്ല. നിഷ്പക്ഷ വോട്ടുകൾ വേണമെങ്കിൽ മര്യാദയ്ക്ക് ഭരിക്കുക. അല്ലാതെ മറ്റേ എന്താ പറയുക, നിങ്ങളോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. മനസാക്ഷി എന്ന് എന്ന് പറഞ്ഞൊരു സാധനം ഇല്ലാത്ത ആളുകളാണ് ആളുകളായി മാറി ഇപ്പം ഈ സഖാക്കന്മാർ, പ്രത്യേകിച്ചും ഭരിക്കുന്നവർ. പിന്നെ ഈ ഭരിക്കുന്നവർ എന്ത് പറഞ്ഞാലും അതിനനുസരിച്ച് ഏറാൻ മൂളികൾ കുറേ, പിന്നെ അവരുടെ അണികളുമുണ്ട്. അണികൾക്ക് കുറേ അണികൾക്ക് വെറുത്ത് പോയി. പിന്നെ എന്താ ചെയ്യുക, പറഞ്ഞിട്ട് കാര്യമില്ല. ഓക്കെ, ഞാൻ ഈ പറഞ്ഞത് എല്ലാവർക്കും ക്ലിയർ ആയില്ലെങ്കിൽ ബാക്കി വീഡിയോ അഖിൽമാരാറിൻ്റെ ബാക്കി വീഡിയോ ഇതിൽ കൊടുക്കുന്നതാണ്. ഈ വീഡിയോ എല്ലാം ഇഷ്ടപ്പെട്ടാൽ ഇതുപോലുള്ള വീഡിയോ ചെയ്യണമെങ്കിൽ എനിക്ക് നിങ്ങളുടെ എല്ലാം സഹായം വേണം. അപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ.
ഒന്ന് ഷെയർ ചെയ്യൂ, ഒന്ന് കമൻറ്റ് ചെയ്യൂ. ഇതുപോലുള്ള വീഡിയോകൾ ഇടാൻ ആഗ്രഹമുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് സഹായിച്ച് സബ്സ്ക്രൈബ് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ.
വന്ന ഒരു ഫീച്ചർ എന്ന് പറയുന്നത് നാടിനെ ചേർത്ത് പിടിച്ച് ലാലേട്ടനും മമ്മൂക്കയും അഖിൽമാരാരെ തള്ളി നാടെന്നായിരുന്നു. പിന്നീട് ജനകീയ കോടതിയിലേക്ക് എന്നെ വിളിക്കുന്ന സമയത്തും എന്നെ അങ്ങ് തേച്ചൊട്ടിച്ച് ഇല്ലാതാക്കിയേക്കാം, സർക്കാരിനെതിരെ പറഞ്ഞ ഇവനെ പൊതുസമൂഹത്തിൽ നിന്ന് ഇല്ലാതാക്കിയേക്കാം എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയായിരുന്നു ആ ഒരു പ്രോഗ്രാമിലേക്ക് എന്നെ ക്ഷണിച്ചത്.
കേട്ട് നോക്കൂ.
എന്നാൽ പൊതുജനം എന്റെ ഒപ്പം നിന്നതുകൊണ്ട് ആ ഒരു പ്രോഗ്രാം വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെട്ടു. ഇനി ഇനി കഴിഞ്ഞ ആഴ്ച അപ്പോൾ എല്ലാവരും എന്നോട് ചോദിച്ചു, വയനാട്ടിൽ നീ ഒരു വീട് വെച്ച് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് എന്താ ഈ വയനാട്ടിൽ വീട് വെച്ച് കൊടുക്കുന്ന കാര്യം ഞാൻ നിങ്ങളെല്ലാവരെയും അറിയിച്ചുകൊണ്ട് തന്നെ ചെയ്യണമെന്നുണ്ടോ? ഞാനിനി അങ്ങനെ അത് ചെയ്താലും നിങ്ങൾ പറയും നാല് പേരുടെ മുന്നിൽ ഇങ്ങനെ ചെയ്തു കൊടുക്കുന്നു എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് നീ ചെയ്തതാണെന്ന് പറയും. ഞാനിതിനു മുൻപ് തന്നെ വയനാട്ടിൽ പോയിരുന്നു. അവിടുത്തെ ആക്ഷൻ കൗൺസിൽ ആൾക്കാരുമായി സംസാരിച്ചിരുന്നു. കഴിഞ്ഞ ആഴ്ചയും ഞാൻ പോയിരുന്നു. കഴിഞ്ഞ ആഴ്ച പോയ സമയത്ത് ഞാൻ അറിഞ്ഞ കാര്യങ്ങൾ നിങ്ങളോട് പറയണമെന്ന് ആഗ്രഹിച്ചതാണ്. പക്ഷെ ആ സമയത്ത് ഞാനത് പറയാൻ ശ്രമിച്ചാൽ നമ്മുടെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങളെല്ലാം അതിന് പിന്നാലെ ഓടുന്ന സമയത്ത് ഈ ഒരു പരമമായ യാഥാർത്ഥ്യം നിങ്ങൾ അറിയാതെ പോകുമെന്ന് കരുതി വരട്ടെ, സർക്കാർ എന്താണ് ചെയ്യുന്നതെന്ന് നോക്കാം, സർക്കാർ കൃത്യമായിട്ട് കാര്യങ്ങൾ ചെയ്തില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു ഘട്ടത്തിൽ സംസാരിക്കാമെന്ന് കരുതിയിട്ട് ഞാൻ കാത്തിരിക്കുകയായിരുന്നു. ഇനിയിപ്പോൾ ഞാൻ പറയാൻ പോകുന്നത്, ഞാൻ നേരത്തെ തന്നെ ചൂരൽമലയിൽ പോയിരുന്നു. അവിടെ അർഹരായവർക്ക്, സർക്കാർ പരിഗണിക്കാത്തവർക്ക് വീട് വെച്ച് കൊടുക്കാമെന്നുള്ള ഉറപ്പ് നൽകിയതിന് ശേഷമാണ് ഞാൻ ഈ പറയുന്നത്. അതെന്റെ കയ്യിൽ കോടിക്കണക്കിന് രൂപയൊന്നും ഉണ്ടായതുകൊണ്ടല്ല. വളരെ സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന ഒരു കുടുംബത്തിൽ നിന്ന് രണ്ടു വർഷം മുമ്പ് വരെ വീടോ കൂടോ കാര്യങ്ങളോ ഒന്നുമില്ലാതിരുന്ന ഒരു കുടുംബത്തിൽ നിന്ന് ഇന്നും എൻ്റെ അച്ഛനും അമ്മയും താമസിക്കുന്ന വഴിയില്ലാത്ത ഒരു എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് വീട്ടിൽ നിന്ന് ഇന്നത്തെ ദിവസം ഞാൻ അമ്മയും കൊണ്ടൊരു ബയോപ്സി ചെയ്യാൻ പോയിരിക്കുകയായിരുന്നു. എൻ്റെ അച്ഛന് കഴിഞ്ഞ ഏഴെട്ട് മാസങ്ങൾക്ക് മുമ്പ് ക്യാൻസർ ആയിരുന്നു. അതിന്റെ ട്രീറ്റ്മെന്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇപ്പോൾ ഈ സംസാരിക്കുന്നതും ചൂരൽമലയിലെ ഒരു വലിയ വിഭാഗം, വയനാട്ടിലെ ഒരു വലിയ വിഭാഗം നിവാസികൾക്ക് വേണ്ടിയിട്ട് ഞാൻ സംസാരിച്ചേ പറ്റൂ എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ ഇപ്പോൾ ഈ സംസാരിക്കാൻ പോകുന്നത്. നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക, ആയിരത്തി ഇരുപത്തിനാല് കുടുംബങ്ങളെക്കാണ് ആദ്യം വീട് വെച്ച് കൊടുക്കാം ചീഫ് സെക്രട്ടറിയുടെ റിപ്പോർട്ട് വരുന്നത്. പിന്നീട് മുഖ്യമന്ത്രി അത് എന്റെ കണക്കിൽ ഒന്നോ രണ്ടോ അഞ്ചോ പത്തോ തെറ്റുന്നെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം, ഞാനിപ്പോൾ ഓർമ്മയിൽ നിന്നുകൊണ്ടാണ് പറയുന്നത്. ആയിരത്തി നാൽപ്പത്തിനാല് കുടുംബങ്ങൾക്ക് അവിടെ വീട് വെച്ച് കൊടുക്കാമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുന്നു, നിയമസഭയിൽ പറയുന്നു.
പിണറായി സർക്കാരിൻ്റെയൊക്കെ കാര്യം
പിന്നീട് സർക്കാർ ഒരു തീരുമാനമെടുക്കുന്നത് നാനൂറ്റി അൻപത് കുടുംബങ്ങൾക്ക്, അതായത് ഇപ്പോൾ അത്രയില്ല, അൻപത് കുടുംബങ്ങളെയും കൂടെ അഡീഷണലി പരിഗണിച്ചുകൊണ്ട് ആകെ നാനൂറ്റി അൻപത് കുടുംബങ്ങൾക്കാണ് നിലവിൽ വീട് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് സർക്കാർ തയ്യാറായിട്ടുള്ളത്.
രണ്ട് പ്രാവശ്യം വരുന്നു, നല്ല മുക്ക് മുക്കുന്നു. എന്ത് പൈസ ഇങ്ങനെ പാവങ്ങളുടെ പൈസ എന്തിനാ ഇങ്ങനെ അടിച്ചു മാറ്റുന്നത്? പാവങ്ങൾക്ക് വേണ്ടി കൊടുത്തതല്ലേ?
ആലോചിക്കണം, എഴുന്നൂറ്റി അറുപത്തി അഞ്ച് കോടി രൂപ സർക്കാരിന്റെ കൈകളിലേക്ക് ചൂരൽമലയ്ക്ക് വേണ്ടി മാത്രം, വേറെ ഒരു കാര്യത്തിനും ജനം കൊടുത്തതല്ല.
എല്ലാവരും പാവങ്ങളാണ്. പക്ഷേ എന്നാലും ഒരു വീടും ഒന്നും ഇല്ലാത്തവർക്ക് വേണ്ടി കൊടുത്തതല്ലേ? അതിനെയൊക്കെ ഇങ്ങനെ
ചൂരൽമലയുടെ പുനരധി പുനരധിവാസവുമായി ബന്ധപ്പെട്ട് ജനങ്ങളുടെ കയ്യിൽ നിന്ന് പിരിച്ചെടുത്ത തുക, അല്ലെന്നുണ്ടെങ്കിൽ ജനങ്ങൾ മനസ്സറിഞ്ഞ് സഹായിച്ചൊരു തുക.
ചെയ്യാന്ന് വെച്ചാൽ അസാമാന്യ തൊലിക്കട്ടിയും വേണം, അസാമാന്യ മനസാക്ഷി ഇല്ലായ്മയും വേണം.
ഈ തുക ഇന്ന് കയ്യിലിരിക്കുന്ന സമയത്ത് ഒരു വർഷം കഴിഞ്ഞിട്ടും അവിടുത്തെ മനുഷ്യരെ അടുത്ത തെരഞ്ഞെടുപ്പ് വരെയും എത്രത്തോളം ദ്രോഹിക്കാമോ അത്രത്തോളം ദ്രോഹിച്ച് മുന്നോട്ട് കൊണ്ടുപോയി. തെരഞ്ഞെടുപ്പിന് മുൻപ് എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടി ഞങ്ങൾ ഈ നാടിന്റെ നന്മയാണ്, ഞങ്ങളില്ലെന്നുണ്ടെങ്കിൽ ഇടതുപക്ഷമില്ലെങ്കിൽ മനുഷ്യരില്ല എന്ന് പറയുന്ന സാഹിത്യവും വാഴ്ത്തിപ്പാടലുകളും കവിതാശലകങ്ങളുമൊക്കെ ഉന്നയിച്ചുകൊണ്ട് ഇവർ അടുത്ത തെരഞ്ഞെടുപ്പിലേക്ക് വരും. അതിനു മുൻപ് നിങ്ങൾ ഇവരുടെ കാപട്യങ്ങളും കള്ളത്തരങ്ങളും ഒന്ന് മനസ്സിലാക്കണമെന്ന് കരുതി തന്നെയാണ് ഞാനിപ്പോൾ ഈ സംസാരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത് കാലഘട്ടത്തിലാണ് ഈ മുണ്ടക്കൈ ചൂരൽമല ഭാഗത്ത് ആദ്യത്തെ ഉരുൾപൊട്ടലുണ്ടാവുന്നത്. അന്ന് കർണാടകത്തിൽ നിന്നും വന്ന് ജോലിക്ക് വന്ന ആൾക്കാരായിരുന്നു ഈ പ്രദേശത്ത് താമസിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ആരൊക്കെ മരിച്ചു, ആരുടെയും കണക്കോ കാര്യങ്ങളോ ഒന്നും വ്യക്തമായി ലഭ്യമായിരുന്നില്ല. പിന്നീട് ഇങ്ങോട്ട് പലപ്പോഴായി അവിടെ ഉരുൾപൊട്ടലുണ്ടായി. അതിന്റെ ഈ ഞാൻ ഈ വർഷങ്ങളും ഡേറ്റുകളും പറയാത്തത് ചിലപ്പോൾ തെറ്റ് സംഭവിച്ചേക്കാം. അവിടുത്തെ ആൾക്കാർ പറഞ്ഞും ഞാനെടുത്ത ഡേറ്റാസ് വെച്ചിട്ടുമാണ്. ഞാനിപ്പോൾ ഉറങ്ങിക്കിടക്കുന്ന എന്നെ വയനാട്ടിലുള്ള ആൾക്കാർ വിളിച്ചുണർത്തിയ സമയത്ത് ഞാൻ സംസാരിക്കാൻ വേണ്ടി, കാര്യം ഞാൻ പിന്നീട് ഈ ഒരു വൈകാരികമായിട്ടുള്ള സംസാരം പിന്നീട് എനിക്ക് സംസാരിക്കാൻ കഴിയാതെ വരുമെന്ന് കരുതിക്കൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. പൂർണ്ണമായും കേൾക്കുക. അപ്പോൾ രണ്ടായിരത്തി ഇരുപതിലായിരുന്നു അവസാനമായി അവിടെ ഉരുൾപൊട്ടി മൂന്ന് നാല് വീടുകൾ നശിച്ചില്ലാതായത്.
അണികൾ പാവങ്ങൾ ഒന്നുമില്ലാത്തവരായി മാറി മാറിക്കൊണ്ടിരിക്കുക.
അതിന് മുൻപും അവിടെ ഉരുൾപൊട്ടി, പുത്തുമലയിൽ ഉരുൾപൊട്ടി ഉരുൾപൊട്ടി പത്തൊൻപതിലധികം ആൾക്കാർ അവിടെയും മരണപ്പെട്ടു.
ഇവർ കോടീശ്വരന്മാരായിക്കൊണ്ടേയിരിക്കും.
കേന്ദ്രത്തിന്റെ നിർദ്ദേശം ഇതിനു മുൻപ് തന്നെ ഉണ്ടായിരുന്നു.
ഇപ്പം ചാവുമ്പോൾ ആര് കൊണ്ടുപോകണം? എവിടേക്കാണ് കൊണ്ടുപോകണേ?
ഇത് നമ്മുടെ ബാംഗ്ലൂർ എം പി ആയിരുന്ന, കർണാടകത്തിലെ എം പി ആയിരുന്ന
ഇപ്പോഴത്തെ പിള്ളേർ ചട്ടിയിൽ ചാരമായി മാറും, അതേ ഉള്ളൂ.
തേജസ്വി യാദവ് അല്ലെ, അയ്യോ ക്ഷമിക്കണം, തേജസ്വി അല്ലല്ലോ, ആ ചെറുപ്പക്കാരൻ എം പിയുടെ, ക്ഷമിക്കണം ഞാൻ പേര് മറന്നു, യുവമോർച്ചയുടെ പഴയ ദേശീയ പ്രസിഡന്റ്, ഞാൻ പേര് മറന്നുപോയി. അപ്പൊ അദ്ദേഹം പാർലമെന്റിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നാലായിരത്തിലധികം കുടുംബങ്ങളെ ചൂരൽമല പ്രദേശത്ത് നിന്ന് മാറ്റി പാർപ്പിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് രണ്ടായിരത്തി പതിമൂന്നിലെ തന്നെ കേന്ദ്രത്തിന്റെ പഠനം വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്തുകൊണ്ടാണെന്നറിയാവോ ഈ ജനങ്ങളുടെ ജീവിതം വെച്ച് ഇവർ കളിക്കുന്നത്? ഇവരെ സംബന്ധിച്ച് ഈ ചൂരൽമല പ്രദേശം റെഡ് സോണായി പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ അവിടുത്തെ വലിയ വലിയ വ്യവസായികളെല്ലാം തന്നെ പാപ്പരായി മാറും. അവിടേക്ക് വന്ന് ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള ടൂറിസത്തിന്റെ ഭാഗമായിട്ട് വന്ന്, ടൂറിസത്തിന്റെ ഭാഗമെന്ന് പറയുമ്പോൾ ആരായിരിക്കും ഇതിന്റെ പിന്നിലെന്ന് നിങ്ങൾക്ക് ഊഹിക്കാം. കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് ആരൊക്കെ ആയിരിക്കും ഇതിന്റെ പിന്നിലെന്ന് നിങ്ങൾക്ക് ഊഹിക്കാം. ആ ഞാൻ പറഞ്ഞത് ടൂറിസത്തിന്റെ ഭാഗമായിട്ടാകുമ്പോൾ ആരാണ് ഇതിന്റെ പിന്നിലെന്നുള്ള കാര്യത്തിനകത്ത് നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഉത്തരം നിങ്ങൾക്ക് ലഭിക്കും. കോടിക്കണക്കിന് രൂപയുടെ വരുമാനമുണ്ടാക്കാൻ പറ്റുന്ന ഒരു പ്രദേശത്ത് കോടിക്കണക്കിന് രൂപയുടെ ഇൻവെസ്റ്റ്മെന്റുകൾ നടത്തിയതിന് ശേഷം അവിടെ ഒരു റെഡ് സോൺ ആയി കഴിഞ്ഞാൽ ആരെയായിരിക്കും ബാധിക്കുക എന്നത് നിങ്ങൾക്ക് കോമൺ സെൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചിന്തിച്ച് മനസ്സിലാക്കാൻ കഴിയുമല്ലോ. അപ്പോൾ അവിടെ നിന്ന് ജനങ്ങൾ മാറിപ്പോയാൽ, അവിടെ റെഡ് സോൺ ആയി കഴിഞ്ഞാൽ തങ്ങൾക്ക് ലഭിക്കുന്ന കോടികൾ, തങ്ങളുടെ കോടികൾ വില വരുന്ന ഭൂമികൾ, തങ്ങൾക്ക് കോടിക്കണക്കിന് രൂപ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന വരുമാന മാർഗങ്ങൾ, തങ്ങളുടെ തോട്ടങ്ങൾ, തങ്ങളുടെ റിസോർട്ടുകൾ, ഇവയൊക്കെ തന്നെ ഇല്ലാതായി പോകുമെന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ട് കേന്ദ്രത്തിന്റെ മുൻ നിർദ്ദേശം നാലായിരത്തിലധികം ആൾക്കാരെ അവിടെ നിന്ന് മാറ്റി പാർപ്പിക്കണമെന്ന് പറഞ്ഞ നിർദ്ദേശം ഇവിടെ ലംഘിച്ചതിന് പിന്നിൽ ഈ ഭൂമാഫിയകളും ഈ കോടിക്കണക്കിന് രൂപയുടെ കൈകാര്യം ചെയ്യുന്ന ഈ വിഭാഗത്തിൽപ്പെടുന്ന കപട ബിസിനസ് രാഷ്ട്രീയ താല്പര്യമുള്ളവരുമാണെന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ഇത് ഞാൻ പറഞ്ഞതല്ല, ആ പ്രദേശവാസികൾ ഒന്നടങ്കം ഇത് നിങ്ങൾ പറയണം.
എന്തായില്ലേ ഇത്രയും അടിച്ചു മാറ്റിക്കൊണ്ടേയിരിക്കുന്നു. എത്രയും ആക്രാന്തം തീരാത്തതെന്നറിയാം.
ഞങ്ങളുടെ ജീവിതം വെച്ച് ഇവർ കളിക്കുന്ന കാര്യങ്ങൾ ഞാൻ പറയണമെന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇത് പറയുന്നത്.
ഭരിച്ച് ഭരിച്ച് ആക്രാന്തം തീരില്ല.
അല്ലാതെ എനിക്കെന്തായാലും ഈ കാര്യം പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ സ്വപ്നം കണ്ടിട്ട് തോന്നുന്നതൊന്നുമല്ലല്ലോ.
എത്ര ഭരിച്ചാലും ആക്രാന്തം തീരില്ല.
ആ പ്രദേശത്തെ നിവാസികളുടെ ജീവിതം വെച്ചാണ് ഇപ്പോഴും ഇവർ കളിക്കുന്നത്. ഇപ്പോഴും ഈ ചൂരൽമല പ്രദേശത്ത് കുറെ പാവങ്ങളെ കൊണ്ട് പുനരധിവസിപ്പിച്ച് ഇത് ജനവാസ മേഖലയായി നിലനിർത്തണമെന്നത് ഇവരുടെ സ്ഥാപിത താല്പര്യമാണ്. ഇവിടെ നിന്ന് ജനങ്ങൾ ഒഴിഞ്ഞു പോയി കഴിഞ്ഞാൽ, ഇത് റെഡ് സോണായി പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ തങ്ങളുടെ ബിസിനസ്സിന് കോട്ടം തട്ടുമെന്നുള്ള ഒരൊറ്റ ചിന്തയുടെ പുറത്ത് നിരവധി മനുഷ്യരുടെ ജീവിതം വെച്ച് കളിക്കുന്ന ഒരു കളിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി ഇനി കണക്ക് പ്രകാരം നമുക്കൊന്ന് പരിശോധിക്കാം. എഴുന്നൂറ്റി അറുപത്തിയഞ്ച് കോടി രൂപ സർക്കാരിന്റെ ഖജനാവിൽ, ഖജനാവിലല്ല മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് വരുമ്പോ നാനൂറ്റി അൻപത് കുടുംബങ്ങൾക്ക് കൽപ്പറ്റയിൽ ഒരു എസ്റ്റേറ്റ് വാങ്ങി അവിടേക്ക് ഇവർ ടൗൺഷിപ്പ് നിർമ്മിച്ചുകൊണ്ട് പുനരധിവസിപ്പിക്കാൻ പോവുകയാണ്. ടൗൺഷിപ്പ് ഒക്കെ ചെയ്യാം, പക്ഷേ ഈ നാനൂറ്റി അൻപത് കുടുംബ ഈ വീട് നിങ്ങൾ നൽകാൻ പോകുന്ന ആൾക്കാരുമായി നിങ്ങൾ ഒരു ചർച്ച നടത്തിയോ? ഞങ്ങൾക്കൊരു ടൗൺഷിപ്പിന്റെ ആവശ്യമുണ്ടോ? അതോ ഞങ്ങൾക്ക് ഇഷ്ടമുള്ള പ്രദേശത്ത് താമസിക്കാനുള്ള അനുമതി നിങ്ങൾ തരുമോ? ഞങ്ങൾക്ക് വീട് വെച്ച് തരാമെന്ന് ഞങ്ങളോട് പറഞ്ഞിട്ടുള്ള നിരവധി ആൾക്കാരുടെ ഓഫറുകൾ ഞങ്ങൾക്ക് സ്വീകരിക്കാൻ പറ്റുമോ?
തീരണ്ട തീരണ്ട, ആക്രാന്തോ തീരണ്ട.
ഒരു ചർച്ചയോ കാര്യങ്ങളോ ചെയ്യാതെ സർക്കാർ നൂറ്റി അൻപത്തിയാറ് ഏക്കർ ഭൂമി ഈ പറയുന്ന കൽപ്പറ്റയിൽ വാങ്ങിയതിനു ശേഷം അവിടെ ഈ നാനൂറ്റി അമ്പത് കുടുംബങ്ങൾക്ക് ഏഴ് സെന്റ് വീതമാണ് കൊടുക്കുന്നത്. ഏഴ് സെന്റ് വീതം നാനൂറ്റി അമ്പത് കുടുംബങ്ങൾക്ക് കൊടുത്താൽ ഏതാണ്ട് മുപ്പത്തിരണ്ടര ഏക്കർ വരും. ബാക്കി വരുന്ന നൂറ്റി ഇരുപത് ഏക്കറിൽ എന്തൊക്കെ ടൗൺഷിപ്പ് കാട്ടിക്കൂട്ടിയാലും അധികം ഭൂമി ഉണ്ടാവും.
തീർന്ന് തീർന്ന് തീർന്ന്.
അതോടൊപ്പം തന്നെ യഥാർത്ഥത്തിൽ വീടും കുടുംബവും നഷ്ടപ്പെട്ട ആയിരത്തിലധികം ആൾക്കാരുണ്ട്. അവരുടെ കണക്കുകളെ ആ ലിസ്റ്റുകളിൽ ഇവരെ പെടുത്തിയിരുന്നില്ല. ഇനി സർക്കാരിന് വീട് വെച്ച് കൊടുക്കാമെന്ന് ഞാനൊക്കെ എത്രയോ ചെറിയ ആൾക്കാർ നൂറ് വീട് വെച്ച് കൊടുക്കാമെന്ന് ഓഫർ ചെയ്തവർ, റിപ്പോർട്ടർ ചാനലിന്റെ ഓഫറുകളൊക്കെ എന്താണെന്നൊന്നും എനിക്കറിയത്തില്ല, അവർ വലിയ ഓഫറുകൾ അവർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ മലയാളി അസോസിയേഷൻ ഓഫർ ചെയ്തിട്ടുണ്ട്, ഇരുപത്തഞ്ച് വീടുകൾ അവർ ഓഫർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ നമ്മുടെ ക്രൗൺ പ്ലാസയുടെ ഓണറായ കെ ജി എബ്രഹാം സാർ, അദ്ദേഹം അൻപത് വീടുകൾ ഓഫർ ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ഞാൻ പോലും മറന്നുപോയ ഓഫറുകളിൽ തന്നെ ഏതാണ്ട് അഞ്ഞൂറിലധികം വീടുകൾ പലരായി ഓഫർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ സർക്കാർ എന്താ പറഞ്ഞതെന്നറിയാവോ? ഈ ഓഫർ ചെയ്ത ആൾക്കാരെ സർക്കാർ ആദ്യം ഒരു അവലോകന മീറ്റിങ്ങിന് വിളിച്ചു. അതിലൊന്നും ഞങ്ങളെ ആരെയൊന്നും വിളിച്ചിട്ടൊന്നുമില്ല. കാര്യം നമ്മളൊക്കെ ഒരു വീടൊക്കെ വെച്ച് കൊടുക്കാമെന്ന് പറഞ്ഞ ആൾക്കാരായിരുന്നല്ലോ, നമ്മളെയൊന്നും അവർക്ക് വേണ്ട. അങ്ങനെ വലിയ ഓഫറുകൾ ചെയ്ത പത്ത് മുതൽ നൂറ് വരെ വീടുകൾ വെച്ച് കൊടുക്കാമെന്ന് പറഞ്ഞ ആൾക്കാരെ സർക്കാർ വിളിക്കുകയും സർക്കാരിന്റെ കൈകളിലേക്ക് ഇരുപത് ലക്ഷം രൂപ ഇടുകാനാണ് ഇവർ പറയുന്നത്. നിങ്ങൾ വെച്ചു കൊടുക്കണ്ട, ഞങ്ങൾ ഇരുപത് ലക്ഷം രൂപ നിങ്ങൾ ഞങ്ങൾക്ക് തന്നാൽ ഞങ്ങൾ ഇവിടെ വീട് വെച്ചു കൊടുക്കാം, അതിന് ഞങ്ങൾ ഇവിടെ വസ്തു ഏറ്റെടുത്തിട്ടുണ്ട്, ഞങ്ങൾ ഇവിടെ വീട് വെച്ചു കൊടുക്കാമെന്ന് പറയുന്നു.
അങ്ങനെ എത്ര പേർ ഇരുപത് ലക്ഷം രൂപ വെച്ച് കൊടുത്തിട്ടുണ്ട് എന്നുള്ളതിന്റെ കണക്ക് നിലവിൽ എനിക്ക് ലഭ്യമല്ല. ഞാൻ തിരക്കാൻ ശ്രമിച്ചപ്പോഴൊന്നും തന്നെ ഇതിന്റെ കണക്കുകളൊന്നും തന്നെ നമുക്ക് കിട്ടിയിട്ടില്ല. പണ്ടും ഈ പ്രശ്നം വന്ന സമയത്ത് ഞാൻ പറഞ്ഞത് എന്താ, അയ്യായിരം കോടി പിരിച്ചതിന്റെ കണക്കെവിടെ, എന്ത് ചെയ്തു, ഏത് ചെയ്തു, വെബ്സൈറ്റിൽ ഒന്നുമില്ല. അതുകൊണ്ടാണ് എൺപത്തൊന്ന് കോടി രൂപ കെ എസ് എഫ് എന്ന് പറഞ്ഞ കണക്ക് കണ്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയത്. പിന്നീട് അതിനെക്കുറിച്ച് ചോദ്യമുയർത്തിയപ്പോൾ അത് എന്തിനായിരുന്നു, ലാപ്ടോപ്പ്, വിദ്യാശ്രീ പദ്ധതി, വിദ്യാകിരണം പദ്ധതി, തട്ടുപൊളിപ്പൻ ന്യായങ്ങളും ന്യായവാദങ്ങളൊക്കെ ഉന്നയിച്ചതൊക്കെ നിങ്ങൾ അന്ന് കേട്ടിട്ടുള്ളതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
കേട്ടില്ലേ?
ഇനി അടുത്ത കാര്യം എന്ന് പറയുന്നത്, അവിടെ ഈ ഈ മല പൊട്ടി ഒഴുകിക്കൊണ്ടിരിക്കുന്ന പുഴ, ഈ പുഴ വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് ഈ പുഴയുടെ സൈഡ് കെട്ടണമെന്നുള്ള ലക്ഷ്യത്തിൽ നൂറ്റി തൊണ്ണൂറ്റിയേഴ് കോടി രൂപ കേന്ദ്രത്തിന്റെ കയ്യിൽ നിന്നും കടമെടുത്ത് ചെയ്യുന്നുണ്ട്. എന്തടിസ്ഥാനത്തിലാണ് ഈ നൂറ്റി തൊണ്ണൂറ് ഇനിയും ഉരുൾപൊട്ടാൻ സാധ്യതയുള്ള പ്രദേശം? ഞാൻ കഴിഞ്ഞ ആഴ്ച ചൂരൽമലയിൽ പോയപ്പോൾ അവിടുത്തെ ആക്ഷൻ കൗൺസിൽ ഭാരവാഹികൾ എന്നോട് ചൂണ്ടിക്കാണിച്ചിട്ട് പറഞ്ഞു, അഖിലെ എഴുതി വെച്ചോളൂ, പത്ത് ദിവസത്തിനകം ഈ ഭാഗം പൊട്ടിയിരിക്കും. അവർ പറഞ്ഞ് കൃത്യം പത്ത് ദിവസം പോലും ആയിട്ടില്ല, വെറും ഒരാഴ്ചക്കുള്ളിൽ ആ മല വീണ്ടും ഇടിഞ്ഞ് താഴേക്ക് വന്നിരിക്കുന്നു. അപ്പോൾ ഇനി നൂറ്റി തൊണ്ണൂറ്റിയേഴ് കോടി രൂപ ചെലവാക്കി ഇതിന്റെ അതിരുകളും ഇതിന്റെ വാളുകളും കെട്ടിവെക്കേണ്ട കാര്യം സത്യത്തിലില്ല. കാരണം അവിടെ ജനങ്ങൾ താമസിക്കേണ്ടാത്ത പ്രദേശം, ഒരു പുഴ, ഒരു കാട്, അതിന്റെ സ്വാഭാവിക സ്ഥിതി തുടർന്ന് മുന്നോട്ട് പോയിക്കോട്ടെ എന്ന് കരുതിയാൽ യാതൊരു പ്രശ്നങ്ങളുമില്ല. ഇതിന് കെട്ടിവെച്ചാൽ ഇതിടിയും. നമ്മൾ എല്ലാ ദിവസവും യാത്ര ചെയ്യുന്ന നമ്മളെ റോഡുകളിൽ പോലും അഴിമതി കാണിക്കുന്ന ഒരു സർക്കാർ, എല്ലാ ദിവസവും നമ്മുടെ കൺമുന്നിൽ കാണുന്ന ഒരു വെയിറ്റിംഗ് ഷെഡ് തൊട്ട് പതിനഞ്ച് ലക്ഷം രൂപ എന്ന് പറഞ്ഞ് നമ്മുടെ മുന്നിൽ അടിച്ചു വെച്ചേക്കുന്ന ഒരു വെയിറ്റിംഗ് ഷെഡിന് നാല് ലക്ഷം രൂപ പോലും ചെലവാകില്ല എന്നുള്ള യാഥാർത്ഥ്യം ഇരിക്കെ നൂറ്റി തൊണ്ണൂറ്റിയേഴ് കോടി രൂപയ്ക്ക് ജനങ്ങൾ താമസിക്കാത്ത, ജനങ്ങൾ കാണാത്ത ഒരു പ്രദേശത്ത് നടത്തുന്ന ഒരു വികസനം അല്ലെങ്കിൽ ഈ ഒരു കെട്ട് എന്തിനു വേണ്ടിയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളാരും അരിയാഹാരം കഴിക്കുന്ന മലയാളികളല്ല എന്ന് മാത്രമേ പറയാൻ കഴിയൂ.
അയാളുടെ ആഗ്രഹം എന്താണെന്നറിയാം? ഇവിടെ എങ്ങനെ ഇനി പ്രളയമോ എന്തെങ്കിലുമൊക്കെ ദുരന്തമൊക്കെ സംഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ച് നടക്കുന്ന ഒരാളാണ് നമ്മുടെ ഇപ്പോഴത്തെ മുഖ്യമന്ത്രി.
കട്ട് തിന്നണമെങ്കിൽ നടത്തുന്ന ചില പദ്ധതികൾ മാത്രമാണ് ഈ നൂറ്റി തൊണ്ണൂറ്റിയേഴ് കോടി രൂപ ഒരു വർഷമായിട്ട്. ഇനി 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 മറ്റൊരു പ്രധാന കാര്യം, നൂറ്റി അഞ്ച് വീടുകളാണ് മുസ്ലിം ലീഗ് ചെയ്തു കൊടുക്കുന്നത്. ഈ നൂറ്റി അഞ്ച് വീടുകളും യഥാർത്ഥത്തിൽ സർക്കാരിന്റെ ലിസ്റ്റിൽപ്പെട്ടവരാണ്. ആ ലിസ്റ്റിൽപ്പെട്ടവർക്ക് പതിനഞ്ച് ലക്ഷം രൂപ കൊടുത്തിട്ട് അവർ മുസ്ലിം ലീഗ് വെക്കുന്ന വീടുകളിലേക്ക് മാറിപ്പോയി താമസിക്കുകയാണ്. ആലോചിക്കണം, ഇരുപത് ലക്ഷം രൂപ ഒരാളുടെ കയ്യിൽ നിന്ന് വീട് വെക്കാൻ വേണ്ടി മേടിക്കുന്ന സർക്കാർ വസ്തു ഇല്ലാതെ വെളിയിൽ പോയി താമസിക്കാൻ വേണ്ടി ഒരുവൻ പെർമിഷൻ കൊടുക്കുന്ന സമയത്ത് അവന് നൽകുന്നത് പതിനഞ്ച് ലക്ഷം രൂപയാണ്. ഇനി അൻപത് ലക്ഷം രൂപ വെച്ചിട്ട് ഈ നാണു നാനൂറ്റി അമ്പതിന്റെ സ്ഥാനത്ത് അഞ്ഞൂറ് കുടുംബങ്ങൾ എടുത്തോളൂ. അൻപത് ലക്ഷം രൂപ വെച്ചിട്ട് അഞ്ഞൂറ് കുടുംബങ്ങൾക്ക് കൊടുത്താൽ പോലും എത്ര രൂപ വരും? വെറും ഇരുന്നൂറ്റി അൻപത് കോടി രൂപയെ വരത്തുള്ളൂ. അൻപത് ലക്ഷം രൂപയ്ക്ക് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഒരു വസ്തു മേടിച്ച് അവന് ഇഷ്ടപ്പെട്ട വീട് വെച്ച് സമാധാനമായി അവന് ആ വയനാട്ടിൽ എവിടെയും താമസിക്കാമെന്നിരിക്കെ ഈ എസ്റ്റേറ്റ് ഭൂമി വാങ്ങിക്കൂട്ടുന്നതിൽ തൊട്ടുള്ള കള്ളത്തരങ്ങൾ തൊട്ട് ഈ ടൗൺഷിപ്പിനകത്തുള്ള കള്ളത്തരങ്ങൾ തൊട്ട് ഈ ചെയ്യുന്ന കാര്യങ്ങളെ ഒരു നന്മയിലേക്ക് കൺവേർട്ട് ചെയ്ത് കൊണ്ടുവന്ന് മഹത്തരമെന്ന് വരുത്തി തീർത്ത് അടുത്ത തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോകുന്ന ഇവർ ഈ ചൂരൽമല മുണ്ടക്കൈ നിവാസികളുടെ ജീവിതത്തെയും ദുരന്തത്തെയും വിറ്റ് കാശാക്കുന്ന ഒരു സർക്കാരാണെന്ന് ഈ പറയാതിരിക്കാൻ കഴിയത്തില്ല. ആത്മബോധവും ആത്മാഭിമാനവുമുള്ള ഏതൊരു കമ്മ്യൂണിസ്റ്റുകാരനും മനസ്സിലാക്കണം, നിങ്ങൾ വിശ്വസിക്കുന്ന നിങ്ങളുടെ രാഷ്ട്രീയ പാർട്ടി മനുഷ്യ പച്ച മനുഷ്യൻ മനുഷ്യന്റെ പച്ചമാംസം വിറ്റു തിന്ന് ജീവിക്കുന്ന നരഭോജികളെ കാട്ടിയും ക്രൂരരാണെന്ന് നിങ്ങൾ വിശ്വസിച്ചേ കഴിയൂ. അത്രയും നെറികെട്ട ഒരു സർക്കാരാണ് ഇന്ന് കേരളത്തിലുള്ളതെന്നതിന്റെ ഏറ്റവും മകുട ഉദാഹരണമാണ് മുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് കുടുംബങ്ങളുടെ ജീവൻ ഇല്ലാതായി കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞിട്ടും അവരെ പുനരധിവസിപ്പിക്കാതെ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ചുകൊണ്ട് അവരുടെ ജീവിതം വെച്ച് കളിച്ചുകൊണ്ട് ഈ നാട്ടുകാരുടെ കയ്യിൽ നിന്നും എഴുന്നൂറ്റി അറുപത്തി അഞ്ച് കോടി രൂപ പിരിച്ചെടുത്തതിന് ശേഷം ഇത്രയും നാളുകളായിട്ട് ഇവരെ ദുരിതത്തിലാഴ്ത്തിക്കൊണ്ടിരിക്കുന്ന ഈ സർക്കാരിനെ ചോദ്യം ചെയ്യാൻ ആത്മവിശ്വാസമുള്ള, ആത്മബോധമുള്ള, മാനവിക മൂല്യമുള്ള ഒരു കമ്മ്യൂണിസ്റ്റുകാരന് കഴിയണമെന്ന് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്.
ഇപ്പോൾ നമ്മുടെ മുഖ്യമന്ത്രിയുടെ ആഗ്രഹം എന്തായിരിക്കും എന്നറിയാമോ? എങ്ങനെയെങ്കിലും ഇവിടെ ഒരു പ്രളയമോ ഒരു ദുരന്തമോ ഇതുപോലെ വല്ല ദുരന്തമോ അല്ലെങ്കിൽ കോവിഡോ പൂർണ്ണമായിട്ട് വരട്ടെ എന്നായിരിക്കും. കാരണം എന്നാലാണല്ലോ ഇയാൾക്ക് അടിച്ചു മാറ്റാൻ പറ്റുക. അന്ന് എന്നാലാണല്ലോ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യൂ എന്ന് പറയാൻ പറ്റുകയുള്ളൂ. എന്നാലല്ലേ സംഭാവന ചെയ്താലല്ലേ അതിലെ ആയിരം കോടി കിട്ടിയാൽ ഒരു ഇരുന്നൂറ് കോടിയോ മുന്നൂറ് കോടിയോ ജനങ്ങൾക്ക് കൊടുത്തിട്ട് ബാക്കിയെല്ലാം അയാളുടെ വീട്ടിലേക്കും അയാളുടെ മരുമോനും അങ്ങനെ അയാളുടെ അണി അയാളുടെ മന്ത്രിമാർക്കൊക്കെ വീതിച്ചെടുക്കാൻ പറ്റുകയുള്ളൂ. അതാണിപ്പം നമ്മുടെ മുഖ്യമന്ത്രിയുടെ ആഗ്രഹം. അതാണ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. ഇയാളെ വന്നു, ഇയാളാ പ്രളയവും കൊറോണയും വന്നതുകൊണ്ട് മാത്രം ഇയാൾ വീണ്ടും തുടർഭരണം സംഭവിച്ചു. ഇനി ഇയാൾ അടുത്തത് ആഗ്രഹിക്കുന്ന അടുത്ത ഇലക്ഷന് മുൻപ് ഇവിടെ എന്തെങ്കിലും ഒരു വിപത്ത് വരണേ എന്ന് ആഗ്രഹിക്കുന്നുണ്ടാവും. അതാണ്.